പ്രിയപ്പെട്ടവരെ, ഇന്ന് Trivandrum Seller കൊണ്ടുവന്നിട്ടുള്ളത് ഒരു പത്ത് സെന്റ് വീടും രണ്ട് നില വീടും നമ്മുടെ Neyyattinkara യിൽ വ്ളാങ്ങാമുറിയിൽ, വ്ളാങ്ങാമുറി ഏകദേശം മുന്നൂറ് മീറ്റർ ഫ്രണ്ടേജ് ടാറിട്ട റോഡോട് കൂടി, അതായത് ഇപ്പോൾ കോൺക്രീറ്റ് ആണ്, അത്യാവശ്യം ലോറിയൊക്കെ വരുന്ന വീതിയോട് കൂടിയുള്ള ഒരു വസ്തുവിൽ പത്ത് സെന്റ് വീടും വസ്തു സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഡയറക്റ്റ് ഓൺ the സെയിലാണ്. ഏകദേശം തൊണ്ണൂറ് ശതമാനം ലോണായിട്ട് ചെയ്തു തരാൻ പറ്റുന്ന പ്രോപ്പർട്ടിയാണ്. ആ പ്രോപ്പർട്ടിയുടെ ഫുള്ളായിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ കയറി വന്ന് നേരെ ഗേറ്റ് തുറക്കുക. ഗേറ്റ് തുറക്കുമ്പം തന്നെ നമ്മുടെ ഇൻ്റർലോക്കാണ്, ഫ്രണ്ടെല്ലാം ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. നേരെ ഇടത് സൈഡിലായിട്ട് കാറ് പാർക്ക് ചെയ്യാനും വണ്ടി വെക്കാനുമായിട്ട്. ആ അപ്പോൾ കയറി വരുമ്പോൾ ഇടത് സൈഡിൽ കാറ് പാർക്ക് ചെയ്യാനുള്ള സ്ഥലം സെപ്പറേറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. കാറും അത്യാവശ്യം രണ്ട് മൂന്ന് ബൈക്കൊക്കെ ഇരിക്കും. പിന്നെ നേരെ കയറി വന്ന് ഇൻ്റർലോക്ക് ഇട്ട മുറ്റമാണ്. കയറി വരുമ്പോൾ തന്നെ കാണാം ചെടികളൊക്കെ അത്യാവശ്യം വെറൈറ്റി ഐറ്റംസ് ചെടികളൊക്കെ ഇഷ്ടംപോലെ നട്ടിട്ടുണ്ട്. ഏതൊക്കെയാണെന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല. പിച്ചിയും മാങ്ങയും മാവും തെങ്ങുമായിട്ട് ഇഷ്ടംപോലെ ഐറ്റം നട്ടിട്ടുണ്ട്. പിന്നെ നേരെ വലതുവശത്തേക്ക്, അപ്പോൾ നേരെ സ്റ്റെപ്പ് കയറി നമ്മൾ വലതുവശത്തേക്ക് വീടിൻ്റെ ഫ്രണ്ട് എൻട്രൻസ് കണ്ടു കഴിഞ്ഞാൽ വീഡിയോയിൽ ഫുള്ളായിട്ട് കാണാമല്ലോ, മൊത്തം ചെടികളാണ്. ഏതൊരു മനുഷ്യൻ്റെയും ജീവൻ്റെ പ്രാണവായു നിലനിർത്തുന്ന ചെടികളാണ്. നല്ല ഓക്സിജൻ തരുന്ന ഏകദേശം എല്ലാ ഐറ്റം സാധനങ്ങളും ഉണ്ട് കേട്ടോ. വീട്ടുകാർ അത്യാവശ്യം പ്രകൃതി സ്നേഹിയും ചെടികളൊക്കെ വളർത്തുന്നവരാണ്. നേരെ ചെടി മാത്രമല്ല, വീടിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് കിളികളെയൊക്കെ വളർത്താൻ പറ്റിയ ഒരു കൂട് നിലവിൽ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇനി വാങ്ങുന്നവർക്ക് അത് ഉപകാരപ്പെടും. ദാ ഫിഷ് ടാങ്കൊക്കെ വെച്ചിട്ടുണ്ട്. മീനും ചെടികളും എല്ലാം ആയിട്ട് അത്യാവശ്യം കയറി വരുമ്പോഴുള്ള ആംബിയൻസ് ഗംഭീരമാണ്. അപ്പോൾ ഇതാണ് വീടിൻ്റെ ഫ്രണ്ട്, കറക്റ്റ് ഫ്രണ്ട് കാണുന്ന ഇതാണ്. ഫ്രണ്ട് കയറി സ്റ്റെപ്പ് കയറി സിറ്റ് ഔട്ട്, സിറ്റ് ഔട്ടിൽ അത്യാവശ്യം നല്ലൊരു ഊഞ്ഞാലൊക്കെ ഉണ്ട്. പിന്നെ അവിടെയും ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. വെറുതെ അവിടെ ഭംഗിയായിട്ട് സൂക്ഷിക്കുന്നുണ്ടാണ്. പിന്നെ അവിടെ തന്നെ ചുമരൊക്കെ ദാ ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഫ്രണ്ടിലെ സിറ്റ് ഔട്ടിൽ തന്നെ സോപാനമൊക്കെ ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഓക്കെയാണ്. ഫ്രണ്ട് പെയിൻറ്റിങ് എല്ലാം കണ്ടല്ലോ, പക്കയാണ്. ഡോറ് തുറന്ന് അകത്ത് കയറി കഴിഞ്ഞാൽ കാണുന്ന ഹാളിനെ കുറിച്ചാണ്. ഹാള് അത്യാവശ്യം വലിയ ഹാളാണ്. ആ ഹാളിനെ രണ്ടാക്കിയിട്ടുണ്ട്. നമ്മളെ ഇരിക്കുന്ന ഒരു ചെറിയ ഹാള്, അവിടെ ടി വിയുടെ പോർഷനൊക്കെ ഉണ്ട്. പിന്നെ തൊട്ടടുത്ത് ഹാളിൻ്റെ പകുതിയിൽ ഡൈനിങ് ടേബിൾ കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ടേബിളിൽ തന്നെ വാഷിംഗ് ഒക്കെ അവിടെ നല്ല അത്യാവശ്യം ഭംഗിയായിട്ട് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവല്ലോ, വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം മോഡലൊക്കെ ആയിട്ട് ഡിസൈനൊക്കെ ചെയ്ത് കാണുമ്പോൾ അത്രയും ഭംഗിയായിട്ട് തന്നെയാണ് ഇതെല്ലാം ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് വലത് സൈഡിലാണ്, തടിയിൽ തന്നെ ഡോറാണ്. ആ ഡോറിൽ വലത് സൈഡിലെ ഫസ്റ്റ് മാസ്റ്റർ ബെഡ്റൂമാണ്. മാസ്റ്റർ ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ആയിട്ട് ബാത്റൂമുണ്ട്, അലമാരയുണ്ട്. പിന്നെ സിമെൻറ്റിൽ തന്നെ സിമെൻറ്റിൽ തന്നെ ചെയ്തിട്ടുള്ള വേറൊരു കൂടെ അലമാര ഇവിടെ ഉണ്ട് കേട്ടോ. ഇത്രയും വലിയ കട്ടിലൊക്കെ ഇടാം കേട്ടോ. പിന്നെ ബാത്റൂം കൂടെ കാണിച്ചു തരാം.
വീട്ടിലേക്ക് കയറുമ്പോൾ ഉള്ള ഇടത് സൈഡിലുള്ള റൂമാണ്. ഈ റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല. എന്നാൽ അത്യാവശ്യം നല്ല ഒരു അത്യാവശ്യം വീതിയും നീളമൊക്കെ ഉള്ള ബാത്റൂമാണ്. ചുമരിൽ ഫിറ്റ് ചെയ്തിട്ടുള്ള ഒരു അലമാരയുണ്ട്. അതുപോലെ മുകളിലെ റാക്കുകൾ ഉണ്ടല്ലോ, നമുക്ക് സാധനങ്ങളൊക്കെ സൂക്ഷിക്കാൻ പറ്റിയിട്ടുള്ള രീതിയിൽ തടിയിലാണ് ഇതെല്ലാം ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ തുണിയൊക്കെ തേക്കാൻ വേണ്ടി ഒരു സ്റ്റാൻഡ്, ഇവിടെ ജനൽ വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു ബാത്റൂം ബാത്റൂം നല്ലൊരു റൂം. അപ്പോൾ ഇവിടെ നിന്ന് നേരെ ഇടത് സൈഡിലാണ് സ്റ്റെപ്പ് കയറി നമുക്ക് രണ്ടാമത്തെ നിലയിലോട്ട് പോകേണ്ടത്. ചെയ്തിട്ടുള്ള ഡിസൈനും മോഡൽസും ഒക്കെ കണ്ടല്ലോ. ചുമരിലൊക്കെ കയറുമ്പോൾ അത്യാവശ്യം ഭംഗിയായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. ടൈലൊക്കെ മാർബിളെല്ലാം ഇട്ടിട്ടുണ്ട്. സ്റ്റെപ്പ് കയറുന്നിടത്ത് മോഡലും ലൈറ്റും ബൾബുകളും കാര്യങ്ങളും എല്ലാം അത്യാവശ്യം ചെയ്തിട്ടുണ്ട്. സ്റ്റെപ്പ് കയറി വരുമ്പോൾ വിശാലമായൊരു ടെറസ് വിശാലമായൊരു ടെറസ് നമുക്ക് കിട്ടുന്നുണ്ട്. നേരെ ഇടത് സൈഡിൽ ഈ വീട്ടിലെ നാലാമത്തെ ബെഡ്റൂമാണ്. നാലാമത്തെ ബെഡ്റൂമിൽ ഈ ബെഡ്റൂമിൽ ബാത്റൂം അറ്റാച്ച്ഡ് അല്ല, പുറകില കോമൺ ആയിട്ടാണുള്ളത്. ഒരലമാര വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കട്ടിൽ, അത്യാവശ്യം സൗകര്യം, തടിയിലൊരു വാതിലുണ്ട്. നേരെ ബാത്റൂമും വാഷ് ബേസുമായിട്ട്, ബാത്റൂമും കോമൺ ആണ്, വാഷ് ബേസും കോമൺ ആണ്. അത്യാവശ്യം നല്ല വലിയൊരു ബാത്റൂം തന്നെയാണ് ഉള്ളത്. അപ്പോൾ വിശാലമായ ഈ ടെറസ് നമുക്ക് കിട്ടുന്നുണ്ട്. അത്യാവശ്യം നല്ല ടെറസ് തന്നെയാണ് കിട്ടുന്നത്. വീട് മൊത്തം ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണുന്നൊരു വ്യൂ ഈ വീടിൻ്റെ ഒരു ഏറ്റവും വലിയ അട്രാക്ഷനാണ്. നേരെ മുന്നിൽ കാണുന്നത് ഒരു കുളമാണ്. കുളമൊക്കെ അത്യാവശ്യം നല്ല നവീകരിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് നോക്കിയാൽ നിങ്ങൾക്ക് എപ്പോഴാണെങ്കിലും കാണാൻ ഭംഗിയുള്ള ഒരു കുളം വീട്ടിൻ്റെ ടെറസിൻ്റെ മുകളിൽ നിന്നാണ് കാണാം, മുമ്പിൽ നിന്നാണ് കാണാം. ഇതാണ് അത്യാവശ്യം നല്ല കാണാൻ പറ്റുന്ന വ്യൂ. ആ വ്യൂ വീഡിയോയിൽ നന്നായിട്ട് കാണിച്ചു തരും. കുളവും നടക്കാനുള്ള ഇൻ്റർലോക്കും നടപ്പാതയും അത്യാവശ്യം നല്ല സൗകര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഹാളിൽ നിന്ന് നേരെ അടുക്കളയുടെ എൻട്രൻസ് ആണ്. അടുക്കള എൻട്രൻസിൽ ഡോറുണ്ട്. പിന്നെ ഇതാ കബോർഡ് കിച്ചൺ വർക്ക്, നമ്മുടെ പഴയ തടിയുടെ എല്ലാ വർക്കും ഇവിടെ. ഇനി എല്ലാ സാധനവും ഇതിനകത്ത് തന്നെ വെച്ചിരുന്നാൽ മതി. പിന്നെ ഗ്യാസ് സ്ലാബിലോട് തന്നെ ചെയ്തിട്ടുണ്ട്. ഈ സൈഡിലും ഒരു കബോർഡ് ചെയ്തിട്ടുണ്ട്. വാഷ് ബേസ് തറയെ കണ്ടല്ലോ, പക്കയായിട്ട് സൂക്ഷിക്കുന്നൊരു വീടാണ്. നമുക്കൊരു വീട് കാണുമ്പോൾ തന്നെ അറിയാലോ, പെയിൻറ്റിങ്ങും കാര്യങ്ങളെല്ലാം. അടുക്കളയുടെ കണ്ടീഷൻ ഇതാണ്. വളരെ ഭംഗിയുള്ളൊരു അടുക്കള. അടുക്കളയിൽ നേരെ അടുത്ത സ്പോട്ട് എന്ന് പറയുന്നത് ഇതിപ്പോൾ എല്ലാ വീടുകളിലും കാണണമെന്നില്ല. ഇവിടെ നമ്മൾ ഫ്രിഡ്ജിനും വാഷിംഗ് മെഷീനും വെക്കാനായിട്ട് ഒരു സ്പേസ് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. നമുക്ക് അല്ലെങ്കിൽ എല്ലായിടവും കിടന്നടിക്കില്ലേ. വളരെ യൂസ്ഫുൾ ആയിട്ട് ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും എല്ലാം വെക്കാനുള്ള സ്പേസ് സെപ്പറേറ്റ് അടുക്കളയിൽ നിന്ന് രണ്ടാമത്തെ സെക്ഷനിൽ ചെയ്തിട്ടുണ്ട്. അടുക്കള നേരെ വർക്ക് ഏരിയ പോയി കഴിഞ്ഞാൽ വീണ്ടും അവിടെ ഒരു സ്പേസ് വന്നിട്ടുണ്ട്. അവിടെ ആ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. മൊത്തം എല്ലാ സ്പേസും കൃത്യമായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വർക്ക് ഏരിയ വന്നിട്ട് നേരെ പുറത്താണ് ചെയ്തിട്ടുള്ളത്. വർക്ക് ഏരിയയിൽ തന്നെ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. അടുപ്പ്, പുകയില്ലാത്ത അടുപ്പ് വയ്ക്കാം, ഗ്യാസ് വയ്ക്കാം, സ്റ്റൗ വെച്ചിട്ടുണ്ട്, എല്ലാ സംവിധാനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ യഥാർത്ഥം പറഞ്ഞാൽ അടുക്കളയിൽ നിന്ന് വന്നപ്പോൾ തന്നെ നാല് സെക്ഷൻ നമുക്ക് കിട്ടുകയാണ്. അപ്പോൾ അടുക്കള നേരെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും പുറത്തിരുന്ന് കഴിക്കാനുള്ള ഒരു സ്പേസ് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഷീറ്റൊക്കെ ഇറക്കിയിട്ടുണ്ട്. അവിടെ ഒരു വാഷ് ബേസും ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ പുറമേ കാണുന്ന കണ്ടില്ലേ, ഇവിടെ എല്ലാം ചെടികളെല്ലാം നട്ടിട്ടുണ്ട്.
അതിൻ്റേതായ ഒരു തണലും നല്ല ചെടികൾ നിൽക്കുന്നത് നല്ല ഓക്സിജൻ കിട്ടുമെന്ന് പറയും പോലെ നല്ല തണലും അന്തരീക്ഷമാണ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഫുൾ വീഡിയോ കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പുറത്ത് തന്നെ കിണറുണ്ട്. കിണറിൽ മോട്ടോർ സംവിധാനങ്ങളെല്ലാം ഉണ്ട്. പുറത്ത് വീണ്ടും ഒരു ബാത്റൂം, പുറത്തായിട്ട് ഇപ്പോൾ അവർ ഉപയോഗിക്കുന്നില്ല, വീണ്ടും ഒരു ബാത്റൂം അവൈലബിൾ ആണ്. പിന്നെ ഈ കാണുന്ന സ്ഥലത്ത് അത്യാവശ്യം കോഴി വളർത്താം. പിന്നെ ചെടികളെല്ലാം വെച്ചിട്ടുണ്ട്. പുറത്തെ സ്ഥലവും വളരെ ഭംഗിയായിട്ട് യൂസ് ചെയ്യുന്ന രീതിയിലാണ് ഇതെല്ലാം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടുന്ന് കോഴി വളർത്തി കഴിഞ്ഞാൽ കോഴി വളർത്താനുള്ളവർക്ക് അത്യാവശ്യം എല്ലാം ഗ്രില്ലെല്ലാം ചെയ്തിട്ടുണ്ട്. കോഴിയൊക്കെ വളർത്താൻ നല്ല സൗകര്യമുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് നേരെ വന്നാൽ നിങ്ങൾ പട്ടി ഉണ്ടെങ്കിൽ ഒരു പട്ടിക്കൂട് തന്നെ ചെയ്തിട്ടുണ്ട്. പട്ടി ഉണ്ടെങ്കിൽ വളർത്താം. പിന്നെ അവിടെ നേരെ നമ്മൾ പുറത്തോട്ട് ഇറങ്ങുകയാണ്. വീട് നമ്മൾ കറങ്ങി പുറത്തോട്ട് ഇരുന്ന് ഇതാ പോകുന്ന വഴിക്ക് ചെടികളെല്ലാം നട്ടു വെച്ചിട്ടുണ്ട്, നമ്മൾ കാണുന്നുണ്ടല്ലോ. നേരെ വീണ്ടും നമ്മൾ മുൻവശത്തേക്ക് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എക്സാക്ട്ലി നമുക്ക് സെയിൽ ചെയ്യാനുള്ള ആ വീടിൻ്റെയും വസ്തുവിൻ്റെയും പൂർണ്ണമായൊരു. അപ്പോൾ ഈ വീടും വസ്തുവും തമ്മിൽ വെച്ചാൽ ഫുള്ളായിട്ടുള്ള വീഡിയോ ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് വന്ന് വിസിറ്റ് ചെയ്യാം. നമ്മൾ മാത്രമല്ല, ഡയറക്റ്റ് ഓൺ സെയിലാണ്. പുള്ളിക്കാരൻ നമ്മുടെ സുഹൃത്താണ്. വളരെ അത്യാവശ്യമായിട്ട് ഈ വീട് സെ വീട് സെയിൽ ചെയ്യേണ്ട കാര്യമുണ്ട്, കുറച്ച് ബാധ്യതയും കാര്യങ്ങളുള്ളതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വീടൊക്കെ വന്ന് വിസിറ്റ് ചെയ്ത് ഡയറക്റ്റ് ഓണറിനോട് സംസാരിച്ച് തന്നെ ലോണും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്ത് തന്നെ സെറ്റ് ചെയ്യാം. അപ്പോൾ വീട് ഫുള്ളായിട്ട് ഏകദേശം നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിക്കുള്ള എല്ലാ സാധനങ്ങളും ഇതിൽ എടുത്തിട്ടുണ്ട്. ബാക്കി താല്പര്യമുള്ളവർ പിന്നെ Neyyattinkara യിലൊരു വീട്, Thiruvanathapuram ത്ത് Neyyattinkara യിൽ വീട് നോക്കുന്ന സുഹൃത്തിന് വീട് ഷെയർ ചെയ്ത് കൊടുത്തു. അപ്പോൾ കൂടുതൽ വിവരങ്ങളായിട്ട് നമ്മുടെ നമ്പർ നമ്മൾ ഫുള്ളായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ പേജിൽ മെസ്സേജ് ഇട്ടാലും മതി, കിട്ടും. അപ്പോൾ എന്താണെന്നുള്ളത് നോക്കിയിട്ട് നിങ്ങൾ നമ്മളെ വിളിക്കുക. ലോണിൻ്റെ കാര്യങ്ങൾ നമ്മൾ സെറ്റ് ചെയ്ത് തരും. ഡയറക്റ്റ് ഓണർ ഇവിടെ തന്നെ കാണും. എപ്പോഴും വന്നാലും വീടും വസ്തു നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന രീതിക്കാണ്. അപ്പം പത്ത് സെൻറ്റ് വീട്, പത്ത് സെൻറ്റ് രണ്ട് നില വീട്, ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ്, അറുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് ആസ്ക് ചെയ്യുന്ന പ്രൈസ്. എന്തെങ്കിലും ചെറിയൊരു നെഗോഷ്യബിൾ ചെയ്യുന്നതാണ്. ബാക്കി കാര്യങ്ങൾ നമുക്ക് വിളിച്ച് താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം.